Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
നഗരസഭാ തിരഞ്ഞെടുപ്പിൽ തിരൂരങ്ങാടിയിൽ പോരാട്ടത്തിനിറങ്ങുന്നത് നാൽപ്പത് വാർഡുകളിലായി നൂറ്റിപ്പത്ത് പേരാണ് മത്സരത്തിനായി ഒരുങ്ങിയിട്ടുള്ളത്. യു ഡി എഫിൽ ലീഗ് ഇരുപത്തിയാറ് സീറ്റിലും കോൺഗ്രസ് പതിനൊന്ന് സീറ്റിലും സി എം പി രണ്ട് സീറ്റിലും വെൽഫെയർ പാർട്ടി ഒരു സീറ്റിലും മത്സരിക്കുന്നു. ഇടതുപക്ഷ ടീം പോസിറ്റീവ് എന്ന പേരിലാണ് മത്സരത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ഇതിൽ നാല് സീറ്റുകളിൽ സി പി എം ചിഹ്നത്തിൽ മത്സരിക്കുന്നു. അഞ്ച് വാർഡുകളിൽ ലീഗ്, കോൺഗ്രസ് വിമതന്മാരെ ടീം പോസിറ്റീവ് പിന്തുണയ്ക്കുന്നു. ബാക്കി വാർഡുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിട്ടുള്ളത്. ബി ജെ പി പന്ത്രണ്ട് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. എസ് ഡി പി ഐ ഏതാനും സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. ആം ആദ്മി പാർട്ടി ഒരു സീറ്റിലും മത്സരിക്കുന്നു. ടീം പോസിറ്റീവിലുണ്ടായിരുന്ന ആം ആദ്മി അതിൽ നിന്നും പിണങ്ങിയാണ് ഒന്നാം വാർഡിൽ മത്സരിക്കുന്നത്. നഗരസഭയിൽ പതിമൂന്ന് വാർഡുകളിൽ നേർക്കുനേർ മത്സരമാണ്. എട്ട്, പന്ത്രണ്ട്, പതിനാല്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച്, നാൽപ്പത് എന്നീ വാർഡുകളിലാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള മത്സരം. നാൽപ്പത് വാർഡുകളും വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ്. എന്നാൽ പത്തിലേറെ സീറ്റുകൾ നേടുമെന്ന വിശ്വാസത്തിലാണ് എൽ ഡി എഫ്. രണ്ട് സീറ്റുകളിൽ കടുത്ത മത്സരം നടത്താൻ ആകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. ഒന്ന്, എട്ട്, പത്ത്, പതിനൊന്ന്, മുപ്പത്തിയെട്ട്, മുപ്പത്തിയൊൻപത് എന്നീ വാർഡുകളിലാണ് എൽ ഡി എഫിന് പ്രതീക്ഷയുള്ളത്. മൂന്ന്, നാല്, ആറ് എന്നീ വാർഡുകളിൽ കടുത്ത മത്സരം നടത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. ഇതിൽ മൂന്നാം വാർഡ് ബി ജെ പി വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ്. ആറാം വാർഡിൽ ബി ജെ പിക്ക് ഒരു വിമത സ്ഥാനാർത്ഥി രംഗത്തുണ്ട്. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ അഡ്വക്കേറ്റ് പി എം എ സലാമിന്റെ വാർഡായ ഇരുപത്തിയഞ്ചിൽ നഗരസഭാ ഉപാധ്യക്ഷയും വനിതാ ലീഗ് നേതാവുമായ സുലൈഖ കാലുടിയാണ് ടീം പോസിറ്റീവിന്റെ സ്ഥാനാർത്ഥി. മുപ്പത്തിരണ്ടാം വാർഡിലും ലീഗിന്റെ വിമത സ്ഥാനാർത്ഥിയാണ് ലീഗിനെതിരെ മത്സരിക്കുന്നത്. അഹമ്മദ് കുട്ടി കക്കടവത്താണ് ഇവിടെ സ്ഥാനാർത്ഥി. അയ്യൂബ് തലാപ്പിലാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. മുപ്പത്തിയഞ്ചാം വാർഡിൽ ലീഗിന്റെ വാർഡ് പ്രസിഡന്റാണ് കോൺഗ്രസ് നേതാവിനെതിരെ മത്സരിക്കുന്നത്. എൽ ഡി എഫ് സ്വന്തം സ്ഥാനാർത്ഥികളെ പിൻവലിച്ചാണ് ഇവിടെ വിമത സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ കൊടുത്തിട്ടുള്ളത്. ഇരുപത്തിയെട്ടാം വാർഡിൽ കഴിഞ്ഞ തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇരു മുന്നണി സ്ഥാനാർത്ഥികളെയും പരാജയപ്പെടുത്തിയ ആബിദ റബിയത്തിന്റെ ഭർത്താവ് സ്വതന്ത്രനായി മത്സരിക്കുന്നുണ്ട്. മുപ്പത്തിനാലാം വാർഡിൽ സഹോദരിമാരായ സി എം സൽമയും റസിയയുമാണ് ഇരു മുന്നണികൾക്ക് വേണ്ടിയും ഏറ്റുമുട്ടുന്നതെന്ന കൗതുകവുമുണ്ട്. മുപ്പത്തിയൊൻപതാം വാർഡിൽ C P M area committee അംഗം അഡ്വക്കേറ്റ് സി ഇബ്രാഹിംകുട്ടിയും മുസ്ലിം ലീഗ് നേതാവ് പി കെ ഹംസയും ശക്തമായ മത്സരമാണ്. ഇവിടത്തെ ഫലം പ്രവചിക്കാനാവില്ല. സി പി എം ഇവിടെ വിജയം പ്രതീക്ഷിക്കുന്ന വാർഡ് കൂടിയാണ്.
അതേസമയം ഇവിടെ മുൻ എ ഐ വൈ എഫ് നേതാവ് എം പി സ്വാലിഹ് തങ്ങൾ സ്വതന്ത്രനായി മത്സരിക്കുന്നത് ഏത് മുന്നണിയുടെ വോട്ടാണ് ചോർത്തുക എന്നുള്ളത് നോക്കിക്കാണേണ്ടതാണ്. പത്താം വാർഡിലും സി പി എം വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒൻപതാം വാർഡിലും ഇരുപത്തിയാറാം വാർഡിലും കോൺഗ്രസിന്റെ മുൻ കൌൺസിലർമാരാണ് ടീം പോസിറ്റീവിന്റെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. ഇരുപത്തിയാറാം വാർഡിൽ മറ്റൊരു പ്രദേശത്തു നിന്നുള്ള ആളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത് കോൺഗ്രസിലും ഭിന്നാഭിപ്രായമുണ്ട്. പതിനഞ്ചാം വാർഡിൽ മുസ്ലിം ലീഗ് മുനിസിപ്പൽ ഭാരവാഹിയായിരുന്ന മുസ്തഫയാണ് സി എം പിയുടെ ടിക്കറ്റിൽ മത്സരിക്കുന്നത്. ഇവിടെ യൂത്ത് ലീഗ് നേതാവായ സി പി നാസർ സ്വതന്ത്രനായി മത്സര രംഗത്തുണ്ട്. ഇവിടെ ത്രികോണ മത്സരമാണ്. ഫലം പ്രവചനാതീതമാണ്. മുപ്പത്തിയൊൻപത് അംഗ കൌൺസിലർ കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന് നാല് അംഗങ്ങളാണ് വിജയിച്ചിരുന്നത്. ഇത്തവണ സീറ്റ് വർദ്ധിപ്പിക്കാനാകുമെന്ന പ്രവർത്തനങ്ങളുമായാണ് എൽ ഡി എഫ് ടീം പോസിറ്റീവിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്നത്. എന്നാൽ നാൽപ്പത് സീറ്റിലും വിജയിക്കാനുള്ള ഒരുക്കത്തിലാണ് യു ഡി എഫ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.